Hello friends, varietyhome malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു whipping cream എങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പ്രീതി സോഡിയാക്കിന്റെ മിക്സിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്തിൽ നമ്മുടെ വെജിറ്റബിൾ കട്ട് ചെയ്യുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ കേക്കിന് വേണ്ടിയിട്ടുള്ള ക്രീം എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വിപ്പ് ചെയ്തെടുക്കാന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം, കണ്ടു നോക്കാവുന്നതാണ്. ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. ആ റിക്വസ്റ്റ് ഇതാണ്. ആ ഒരു റിക്വസ്റ്റിൽ എങ്ങനെയാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് വിപ്പ് ചെയ്തെടുക്കാന്നുള്ളതും അതുപോലെ തന്നെ ഇത് മെൽറ്റ് ആവുമോ എന്നൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു റിക്വസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ക്രീം വിപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു whipping cream ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു whipping cream നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കേക്കിനുള്ള എല്ലാ ഡിസൈൻസും ഒക്കെ ചെയ്യാൻ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു whipping cream നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്, നമുക്ക് ഈ ഒരു ജാറിൽ നമുക്ക് ചെയ്തെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിനു മുമ്പായി ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
പ്രീതി സോഡിയാക്കിൻ്റെ മാസ്റ്റർ ഷെഫ് ജാറാണ് ഞാൻ ഈ ഒരു whipping cream ബീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സെറ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു ബ്ലേഡും ആ അതേ സെറ്റിങ്സ് തന്നെയാണ് ഇതിനും വേണ്ടത്. അപ്പം നമുക്ക് ഒരു ബീറ്ററും ഒന്നുമില്ലാതെ നമുക്ക് വളരെ എളുപ്പം നമുക്കിതെങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം, നമ്മുടെ whipping cream എങ്ങനെ പെർഫെക്റ്റായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു മിക്സിയിലോട്ട് നമ്മുടെ ഈ ഒരു ജാറിൻ്റെ ബോട്ടം വെച്ച് കൊടുക്കാം. ബോട്ടം വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ജാറും കൂടെ വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ ഈ ഒരു whipping cream ബീറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാൻ ഈ ഒരു കപ്പ് അളവാണ് കാണിക്കുന്നത്. നമ്മുടെ ഈ ഒരു കപ്പിന് ഒരു കപ്പാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് പെർഫെക്റ്റായിട്ട് നമുക്ക് മെൽറ്റ് ആകാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കപ്പ് അളവിൽ ഒരു കപ്പ് നമുക്ക് whipping cream ഇതിനകത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഫിയോണയുടെ whipping cream ഉപയോഗിക്കുന്നത്. അപ്പം ഫിയോണയുടെ whipping cream ആയാലും ഏത് whipping cream ആയാലും നല്ല തണുത്തിരിക്കണം. നല്ല തണുപ്പാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വിപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നല്ലതായിട്ട് തണുത്ത ഈ ഒരു whipping cream നമുക്ക് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കണം. ഷേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതൊരു രണ്ട് തട്ടായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഫസ്റ്റ് ലെയറിൽ ഇരിക്കുന്നത് ഇങ്ങനെ നല്ല തിക്കായിട്ടുള്ള ക്രീമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കുക. ഷേക്ക് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു കപ്പിൽ ആ ഒരു whipping cream എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു ജാറിനകത്തോട്ടൊന്ന് ഒഴിച്ചെടുക്കാം.
ഒരു കപ്പ് ക്രീം നമുക്ക് ഇതിനകത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് ക്രീമിൻ്റെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് വെച്ച് ചെയ്യുമ്പം നമുക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കും.
അതിനുശേഷം
ശേഷം നമുക്ക് ജാറൊന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ട് ലോക്കാക്കി അടച്ചെടുക്കാം. മിക്സി ഒന്ന് ഓൺ ചെയ്യാം. ഞാനിപ്പോൾ ഫസ്റ്റിലാണ് ഇടുന്നത്. ഫസ്റ്റിലിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് അതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പെർഫെക്റ്റ് ആണോ നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു ക്രീം കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പം തിക്കായെങ്കിലും നമ്മുടെ ആ ഒരു whipping cream ഇൻ്റെ ആ ഒരു സ്റ്റേജ് ആയിട്ടില്ല. അപ്പം നമുക്ക് എന്നാലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ടൈം ഒന്നും എടുത്തിട്ടില്ല. 1 മിനിറ്റ് അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. അത്ര എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ജാറിൽ നമുക്ക് ഈ ഒരു whipping cream നമുക്ക് എടുക്കാൻ സാധിക്കും. ഈ ഒരു സമയത്ത് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വാനില എസൻസ് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് പഞ്ചസാര പൊടിച്ചത് 1 സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പം മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇത് രണ്ടും ഒന്ന് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് അതേ രീതിയിൽ തന്നെ ഫസ്റ്റിലിട്ട് തന്നെ ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് കറക്റ്റ് പെർഫെക്റ്റായിട്ട് നമുക്ക് കേക്കിനൊക്കെ പരുവത്തിനുള്ള whipping cream ഇലോട്ട് വന്നോ നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ജാറ് ഒന്ന് എടുക്കാം. എടുത്തിട്ട് നമുക്കൊന്ന് നമ്മുടെ സാധാ നമ്മൾ വിപ്പ് ചെയ്യുമ്പോൾ നോക്കത്തില്ല, ഈ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് താഴോട്ടൊക്കെ ആക്കുമ്പോൾ അത് ഒരു തുള്ളി പോലും താഴോട്ട് പോകുന്നില്ല. കറക്റ്റ് പെർഫെക്റ്റായിട്ട് നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്രീം നമ്മുടെ ഏത് രീതിയിലുള്ള കേക്കിൻ്റെ ഏത് രീതിയിലുള്ള ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത്ര പെർഫെക്റ്റായിട്ടാണ് ഈ ഒരു ക്രീം നമുക്ക് വിപ്പ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്.
ഈ ഒരു whipping cream ഉപയോഗിച്ച് ഞാൻ കുറച്ച് ഡിസൈൻസും കൂടെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, എത്രത്തോളം ഈ ഒരു whipping cream നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻസും കൂടി ഇതിനകത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഷെൽ ഡിസൈനും അതുപോലെ തന്നെ ഫ്ലവറും ഏത് ടൈപ്പിലുള്ള ഡിസൈൻസ് ആയാലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ബീറ്റ് ചെയ്തെടുത്താൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് ബീറ്ററും വിസ്കും ഒന്നും ഇല്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു ജാറുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് കേക്ക് ബീറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് മുട്ട നമുക്ക് ബീറ്റ് ചെയ്ത് എടുക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതുപോലെയുള്ള ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.